ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ cheruthuruthy വെട്ടിക്കാട്ടിരിക്ക് സമീപം വാഹനാപകടം. പിക്കപ്പും മിനി ബസ്സും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച വൈകിട്ട് 3:30-യോടെയായിരുന്നു സംഭവം. വെട്ടിക്കാട്ടിരി കഫേ മക്കാനിക്ക് സമീപമാണ് അപകടം നടന്നത്. വെട്ടിക്കാട്ടിരിയിൽ നിന്ന് മുള്ളൂർക്കരയിലേക്ക് പോവുകയായിരുന്ന മിനി ബസ്സും തൃശൂരിൽ നിന്ന് പാലക്കാടിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഷൊർണൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തി പിക്കപ്പ് വാന്റെ മുൻവശം പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെത്തിച്ചത്. അപകടത്തിൽ മിനി ബസ്സിലുണ്ടായിരുന്ന 3 കുട്ടികൾ പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റു. പരിക്കേറ്റവരെ wadakkanchery ജില്ലാ ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. cheruthuruthy പോലീസും ഹൈവേ പോലീസും ഗതാഗതം നിയന്ത്രിച്ചു. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. VCV news, Cheruthuruthy.